സിംഹവും കുറുക്കനും. Oritathoritath ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ അങ്ങുമിങ്ങും അലഞ്ഞു നടന്നു, വിശന്ന് തളർന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവനൊരു ഗുഹ കണ്ടു. ഉടനെ അതിൽ കയറിയിരുന്നു. അനങ്ങാതെ ഇരുന്നാൽ ഏതെങ്കിലും മൃഗം വരും, അപ്പോൾ അവനെ പിടിച്ചു തിന്നാമെന്ന് സിംഹം കരുതുകയും ചെയ്തു. അത് ഒരു കുറുക്കന്റെ ഗുഹയായിരുന്നു. കുറുക്കൻ വന്നപ്പോൾ ഗുഹയിലേക്ക് സിംഹത്തിന്റെ കാൽപ്പാടുകൾ പോയേക്കുന്നത് കണ്ടു. പുറത്തേക്കോട്ട് വന്നിട്ടുമില്ല. സിംഹം ഉള്ളിലുണ്ട് എന്ന് കുറുക്കന് സംശയം തോന്നി. അവൻ സൂത്രത്തിൽ ഹേ ഗുഹേ എന്ന് വിളിച്ചു. മറുപടിയൊന്നും കേൾക്കാഞ്ഞതിനാൽ കുറുക്കൻ ചോദിച്ചു, എന്താ ഗുഹേ, നാം തമ്മിൽ പ്രതിജ്ഞ ചെയ്തത് മറന്നുപോയോ? ഞാൻ വെളിയിൽ നിന്നും വരുമ്പോൾ നിന്നോട് പറയണമെന്നും നീ അതിന് മറുപടി പറയണമെന്നുമുള്ള കാര്യം മറന്നതുപോലെ തോന്നുന്നല്ലോ. ഇത് കേട്ട് സിംഹം കരുതി ഇങ്ങനെയൊരു പതിവുണ്ടെന്ന്. സിംഹം ഗുഹയിലിരുന്ന് മുരണ്ടു. മറുപടി കേട്ടാൽ കുറുക്കൻ അകത്തു കടന്നു വരുമെന്നും അവനെ ഭക്ഷിക്കാമെന്നും സിംഹം വിശ്വസിച്ചു. പക്ഷെ ബുദ്ധിമാനായ കുറുക്കൻ സിംഹത്തിന്റെ മുരൾച്ച കേട്ട് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു.